പിന്നെ പക്ക സീറ്റിങ്.
നല്ല കാര്യങ്ങളെല്ലാ അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഈ വണ്ടി നമുക്ക് വെറും 68,000 രൂപയ്ക്ക്, 68 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണിത്.
ആ നാസർക്ക് നിങ്ങൾ 1,68,000 പറഞ്ഞേ?
ഇല്ലില്ല, വെറും 68,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
എത്ര ഓക്കെ.
65 രൂപയ്ക്ക് എബിയുടെ വീഡിയോ കണ്ടിട്ട് വന്നവർക്ക് മാത്രം കൊടുക്കാം.
ആ
എബി അത് നിങ്ങൾ പ്രത്യേകം പറയണം, എബിയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് മാത്രമാണ്, വീഡിയോ കാണുന്നവരാണ് നമ്മളിത് കാണുന്നുള്ളൂ.
ആ
അതേയിരിക്കുന്ന തണ്ടർബേഡ് തന്നെ 2016 തന്നെ വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി.
ആ
ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതിന് 45 ഉള്ളൂ.
45 രൂപയ്ക്ക് തണ്ടർബേഡ് ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ആ ബ്ലൂ ഉണ്ട്.
അതിൻ്റെ വില 48, ഇതിന് 45.
ആ
2015-16 മോഡൽ വണ്ടിയാണ്.
ആ
ഫ്രണ്ടിലെ ടയറ്, ബാറ്ററി കാര്യങ്ങളെല്ലാം മാറിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വില വെറും 48,000 രൂപയ്ക്ക്.
ആ
അഞ്ചിൽ 50,000 രൂപ താഴെ, പുതിയ ടയറ്, പുതിയ ബാറ്ററി, സെൽഫ് സ്റ്റാർട്ട് കണ്ടീഷനായിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ പുതിയ ബാറ്ററി. ആ
വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം. 30,000 രൂപയ്ക്ക്, വെറും 30,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഈ NS 30,000 ഉറുപ്പിക ഉള്ളൂ. നാസർക്ക, ഇത് നമ്മൾ തള്ളു പറയാനല്ലോ.
നിങ്ങൾ പോരെ, ഈ വണ്ടിയുടെ നമ്പറും ഡീറ്റെയിൽസ് ഓർത്ത് വെച്ചോ. ഈ വണ്ടി.
ആ അപ്പോൾ ഗൈസ്, ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ തന്നെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ സെയിലുള്ള ബൈക്ക് മാർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കാര്യങ്ങൾ മൊത്തം നമുക്ക് പറഞ്ഞുതരാം. നമ്മളോട് നമ്മുടെ സ്വന്തം നാസർക്ക ചേരാണ്. നാസർക്ക വാ. നാസർക്ക എന്ന കതറൊക്കെ ഇട്ടിട്ടാണ്.
നമസ്കാരം. ആ
എല്ലാ രാഷ്ട്രീയത്തിലേക്ക് പരിപാടികളുണ്ടോ?
രാഷ്ട്രീയത്തിലോട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് പരിപാടിയൊന്നും.
അപ്പൊ നമ്മുടെ Kerala ത്തിലെ ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെന്റ് വെറും 5000 6000 മുതൽ ഡൗൺ പേയ്മെന്റിൽ ബൈക്കുകൾ ലഭ്യമാവുന്ന Kerala ത്തിലെ ഏക സ്ഥാപനമാണ് ബൈക്ക് മാർട്ട്. അപ്പൊ നാസർക്ക, ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളും ലോണും കാര്യങ്ങളും ഒന്ന് പറ.
ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.
ആ ആ
ഇവിടെ സാധാരണ ബൈക്കുകളാണ് കൂടുതലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടറുകൾ, അത് മൈലേജ് ബൈക്കുകൾ, അങ്ങനെയുള്ള വണ്ടികളാണ്.
ആ
പിന്നെ ബുള്ളറ്റുകൾ, അങ്ങനെയുള്ള വണ്ടികളെല്ലാം ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
ആ ആ
നമുക്കിതെല്ലാം ലോണിലൂടെ കിട്ടും. ലോണിലൂടെ കിട്ടാൻ ആദ്യം ഡോക്യുമെൻറ്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ
എന്തൊക്കെ കൊണ്ടുവരണം ലോൺ വേണമെങ്കിൽ?
ലോൺ വേണമെന്നുണ്ടെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയെ, പാൻ കാർഡ് ഇത്രയുണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും.
ആ
ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ലോണൊക്കെ റെഡിയാക്കി വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
ആ
നിങ്ങൾക്ക് വണ്ടി വന്ന് ഓടിച്ച് നോക്കി പൂർണ്ണമായും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമുക്ക്
ഇഷ്ടപ്പെട്ടതിന് ശേഷം അല്ലേ? ഇഷ്ടപ്പെട്ടതിന് പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക അല്ലേ?
വണ്ടി എടുക്കുക. അതാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ആ
ലോണിന് ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും കാരണവശാൽ സിബിൽ സ്കോർ കുറവുള്ളവർക്കാണെങ്കിലും പിന്നെ ലോൺ കിട്ടും. പക്ഷേ ഒരു മൂന്നോ നാലോ ദിവസം ഡിലേ വരും.
ഓക്കെ.
അപ്പോൾ സിബിൽ സ്കോർ ഇല്ലയെന്ന് വിചാരിച്ചും ആരും പിന്നെ മാറിയിരിക്കണ്ട. ഇപ്പോൾ ലോൺ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ന്യൂ ഇയറിന് പുതിയ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അപ്പോൾ ന്യൂ ഇയറിന് എല്ലാ പുതിയ സ്റ്റോക്ക് വണ്ടികളാണ് വന്നിരിക്കണേ.
ആ
നമുക്ക് എബിയുടെ വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് എല്ലാ വണ്ടികളും ഓഫർ റേറ്റിൽ തന്നെ തരാം. ഏറ്റവും റേറ്റ് കുറച്ച് തന്നെ തരാം.
ഓക്കെ.
മറ്റുള്ള അവിടെ കിട്ടുന്നതിനൊക്കെ കുറച്ച് തരാം. ഇപ്പോൾ എബി ഇരിക്കുന്ന വണ്ടിയാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്തൊരു പാർക്ക് ആൻഡ് സെയിൽ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്.
ഇതെത്ര മോഡല്? ആ ആ
2022 വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടിയാണെങ്കിൽ 2022 വണ്ടിയാണ്. നമുക്ക് വെറും 80,000 രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്ന വില.
ആ
ഈ വണ്ടിയുടെ പാർട്ടി പറഞ്ഞത് 80,000 രൂപയാണ്.
ആ
നിങ്ങൾക്ക് വണ്ടിയുടെ ഓണറായിട്ട് ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചിട്ട് വണ്ടി വാങ്ങാൻ പറ്റും.
അല്ലേ?
ആ പക്ക പക്ക വണ്ടി തന്നെയാണ്.
വണ്ടി പക്ക പക്ക വണ്ടിയാണ്. അടുത്തത് നല്ല ലോഡ് ചാമ്പ്യൻ അല്ലേ?
ആ XL 100-ൻ്റെ ഹെവി ഡ്യൂട്ടി എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
നല്ല 2022 മോഡൽ വണ്ടിയാണ്. 33,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി.
അല്ലേ?
ആ, അതേപോലെ തന്നെ പ്ലാറ്റിന 2022 പ്ലാറ്റിനയാണ്.
പ്ലാറ്റിന
നമുക്ക് സെൽഫുള്ള വണ്ടിയാണ്, അലവിയിലാണ്, എല്ലാ ഭാഗങ്ങളും ഉള്ള വണ്ടിയാണ്.
സെൽഫുള്ള വണ്ടിയല്ലേ?
മൈലേജ് കിട്ടും.
ആ
നമുക്കൊരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ പുത്തൻ വണ്ടി പോലത്തെ വണ്ടി തന്നെയാണ്.
നല്ല പുതിയ ലുക്കിലെ വണ്ടിയൊക്കെയാണ്.
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നതെന്ന് പ്രത്യേകം പറയണം.
ആ
ഇവിടെ വരുമ്പോൾ വില കൂടുതലാണോ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള റേറ്റാണ് നമ്മൾ പറയണത്.
ഓക്കെ.
ആ, അപ്പോൾ അത് അടുത്ത് വരുന്നവർക്കാണെങ്കിൽ 2022 മോഡലാണ്, അതും കൊടുക്കാൻ പറ്റും നമുക്കൊരു 50,000 രൂപയ്ക്ക്.
ഓക്കെ.
അതേപോലെ തന്നെ 2021 യൂണിക്കോൺ ഇരിക്കുന്നുണ്ട്.
നല്ല പുതു പുത്തൻ ലുക്കിലെ വണ്ടി.
പുതുപുത്തൻ യൂണിക്കോണാണ്, 2021 ABS ആണ്. നല്ല യൂണിക്കോൺ ബ്ലാക്ക് കളർ വണ്ടി.
ആ
നമുക്ക് ഏകദേശം നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
82.
ആ, 2021 മോഡൽ യൂണിക്കോണാണ്.
ഓക്കെ.
അതേപോലെ തന്നെ 2017 യൂണിക്കോണാണ്. ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് എല്ലാം ഫിറ്റ് ചെയ്യാനുള്ളതാണ്, പിന്നെ ഫിറ്റ് ചെയ്തിട്ടില്ല, അത് ബാക്കി വാട്ടർ സർവീസും ഉണ്ട്.
ആ വാട്ടർ സർവീസ് ബാക്കിയുണ്ട് ഇനി. ആ
അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ 2017 ഈ വണ്ടി നമുക്കൊരു 47,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും, യൂണിക്കോൺ.
അല്ലേ?
ആ, അതേപോലെ തന്നെ ഹീറോയുടെ ഗ്ലാമർ 2021 മോഡൽ ഗ്ലാമറാണ്.
ആ
നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഓക്കെ.
ഈ വണ്ടിയാണെങ്കിലും ഹീറോയുടെ ഗ്ലാമർ 2021 മോഡലാണ്. 55,000 രൂപയാണ് വില തന്നെ. 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഗ്ലാമർ എടുക്കാം. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുത്താൽ മതി. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
അല്ലേ? നിങ്ങൾക്ക് ഇനി ഇപ്പം ചെക്ക് ചെയ്യാൻ ആരെ കൊണ്ട് വേണമെങ്കിലും വരാം.
പിന്നെ വരാം.
ഓക്കെ.
അതേപോലെ തന്നെ എന്നാ അതേ അടുത്ത രണ്ട് സ്കൂട്ടറുകൾ കൂടി വരുന്നുണ്ട്. ഇവിടെ ഉണ്ടായിട്ടാ പെട്ടത്
ആ വാ ചേട്ടാ, ഇങ്ങോട്ട് വാ.
നല്ല വണ്ടിയാണ്. 2023 എന്നാ TVSൻ്റെ സർവീസ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്.
ഇപ്പം സർവീസ് കഴിഞ്ഞ് വരികയാണ് അല്ലേ?
TVSൻ്റെ ജുപ്പിറ്റർ, TVSൻ്റെ ജുപ്പിറ്ററിൻ്റെ XT എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടി, നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ്.
ആ ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും ഏകദേശം 72,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി.
ലോൺ എത്ര കിട്ടും?
ലോണും കിട്ടും. ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും.
10 അടച്ചാൽ മതി.
ആ, പിന്നെ എന്നെ ജൂപ്പിറ്ററിൻ്റെ സാധാരണ മോഡലല്ല, കൂടിയ മോഡലാണ്.
ആ കുറച്ചും കൂടെ ഡിസൈനിങ്ങിലൊക്കെ ആണെങ്കിലും അടിപൊളി ലുക്കാണ്.
പിന്നെ ZX, ZX ആണ്. ബാക്കിൽ റിയർ ഇതുള്ളതാണ്.
ആ
അതേപോലെ തന്നെ ഡിജിറ്റൽ മീറ്ററാണ്. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഈ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നീറ്റ് വണ്ടി തന്നെയാണ് കേട്ടോ.
ഓക്കെ.
ആ, പിന്നെ സ്പ്ലെൻഡറാണ്.
ഇനി നമ്മുടെ സ്പ്ലെൻഡറുകൾ.
സ്പ്ലെൻഡർ 2023 സ്പ്ലെൻഡറാണ്. നമുക്കൊരു 67,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ.
അതേപോലെ തന്നെ 2024 വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ 2024 വണ്ടി 75-ന് കൊടുക്കാൻ പറ്റും.
ആ
ഈ HF deluxe 2022 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി കേട്ടോ.
ആ വീണ്ടും മൈലേജ് ചാമ്പ്യൻ തന്നെ.
അതേപോലെ തന്നെ 2020 മൈലേജ് ചാമ്പ്യനാണ്, 22 വണ്ടിയാണ്. നമുക്കൊരു 55,000 രൂപയ്ക്ക് നമുക്ക് HF deluxe കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ സ്പ്ലെൻഡർ 2024 വേറെ ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്.
ആ
അതും 75 ആണ്. നല്ല വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടി തന്നെയാണ്.
ഓക്കെ.
വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക.
ഓക്കെ.
പിന്നെ ഇതൊരു ഹോർണറ്റ് ഇരിക്കുന്നുണ്ട്. ഹോർണറ്റ് 2017 ഹോർണറ്റാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് ഏകദേശം നമുക്കൊരു 35,000 നമ്മൾ ചോദിക്കുന്നത്.
ആ
എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാം. നല്ല വണ്ടിയാണ്, ഓടിച്ച് നോക്കിയിട്ട് എടുക്കാം. ഈ അത് കൊടുക്കാനുള്ള വണ്ടിയല്ല, അത് സെയിൽ ആയക്കണ വണ്ടിയാണ്.
വിൻറ്റേജ്
അതേപോലെ തന്നെ ദേ ഇരിക്കണു റേസഡ് ഇരിക്കുന്നുണ്ട്. 2015 മോഡൽ റേസഡ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ,
ഏകദേശം നമുക്കൊരു 25,000 രൂപ 24,000 രൂപയ്ക്കോ കൊടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ. GT
CT 110, 125, 110 ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
അത് ഓരോന്നിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോ, ഞാൻ പറഞ്ഞുതരാം.
ആ,
ദേ 125 ആണ്. 125 1 2 3 3 125 വണ്ടി ഇരിപ്പുണ്ട്. ഏകദേശം നമുക്ക് വീഡിയോ കണ്ടു വരുന്നവർ നമുക്കൊരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
3 125 അല്ലേ?
വണ്ടിയുടെ വില വരുന്നത് വെറും 52,000 രൂപ മാത്രം.
അല്ലേ, മൂന്നിനും സെയിം റാ.
മൂന്നിനും സെയിം റേറ്റാണ്. വണ്ടി വന്ന് ഓടിച്ച് ഇഷ്ടമുള്ള വണ്ടി എടുക്കാം.
ആ,
അതുപോലെ 110 ഇരിക്കുന്നുണ്ട്, 110 ഇരിക്കുന്നുണ്ട്. നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. വെറും 50,000 രൂപയ്ക്ക് 2022, 2022, 23, 22-ലെ വണ്ടിയുണ്ട്, 23-ലെ വണ്ടിയുണ്ട്.
ഇത് 110 cc, അതിന് 50. ആ,
എല്ലാത്തിനും 50,000 രൂപ വിലയുള്ളൂ.
ഓക്കെ.
50,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് റെഡി ക്യാഷ് വേണമെങ്കിൽ റെഡി ക്യാഷ് എടുക്കാം.
ആ,
പിന്നെ ഒരു കാര്യം, നമ്മൾ നിങ്ങളുടെ വണ്ടികൾ ഏതെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ, പഴയ വണ്ടിയുണ്ടോ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയ വണ്ടി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് മാറി ഈ വണ്ടി എടുക്കാൻ പറ്റും.
എക്സ്ചേഞ്ച് ഉണ്ട്. ആ,
അതേപോലെ തന്നെ നിങ്ങളുടെ വണ്ടികൾ ഏതെങ്കിലും നിങ്ങളുടെ വണ്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ നമുക്ക് മാക്സിമം റേറ്റ് തരാൻ പറ്റും. മറ്റുള്ള സ്ഥലത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വില. നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് വന്നാൽ മതി, ഞങ്ങൾ അതിനേക്കാളും കൂടുതൽ വില തരാം.
ഓക്കെ.
വിൽക്കാനുണ്ടെങ്കിൽ വിൽക്കാൻ നമുക്കിവിടെ കൊണ്ടുവന്നാൽ നമുക്ക് മാക്സിമം റേറ്റ് തരാം.
ആ,
നിങ്ങൾ ഏതെങ്കിലും എവിടെ ചെന്ന് അന്വേഷിച്ചതിന് ശേഷവും നിങ്ങളിവിടെ കൊണ്ടുവരെ, നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിനൊക്കെ റേറ്റ് നമ്മൾ കൂടുതൽ തരാം, ഉറപ്പത്.
ഓക്കെ. ആ, അപ്പം നിങ്ങളിപ്പോൾ എക്സ്ചേഞ്ച് ആണെങ്കിൽ കുറച്ചും കൂടെ ആനുകൂല്യം നിങ്ങൾക്ക് വരും.
പിന്നെ ആ വണ്ടി അനുകൂലമായിട്ട് നിങ്ങളുടെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാം.
ആ
അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി വിലയ്ക്കാണെങ്കിൽ വിറ്റിട്ട് അപ്പം തന്നെ പേയ്മെൻറ്റ് തരാം. ഒരു താമസമോ കടങ്ങളോ ഒന്നുമില്ല, സ്പോട്ടിൽ തന്നെ പേയ്മെൻറ്റ് തരും.
ആ
പിന്നെ നിങ്ങളുടെ വണ്ടി വിൽക്കുമ്പോൾ പേര് മാറുന്ന കാര്യം, നിങ്ങളുടെ ഓണർഷിപ്പ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിക്കളയണം.
ആ
അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഞങ്ങൾ RTOയുടെ ഓതറൈസേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ സ്പോട്ടിൽ തന്നെ വെച്ച് നിങ്ങളുടെ പേരിൽ നിന്ന് ഞങ്ങളുടെ പേരിലോട്ട് മാറ്റാനുള്ള സ്പോട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റും.
ആ, നമ്മുടെ കച്ചവടം മൊത്തം സ്പോട്ടിൽ തീർക്കും. 2000.
21 മോഡൽ NSൻ്റെ 125 എന്ന് പറഞ്ഞ മോഡലാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. 2021 വണ്ടിയാണ്.
ആ,
അതേപോലെ തന്നെ NSൻ്റെ 200 ഇരിപ്പുണ്ട്. 2017 മോഡൽ വണ്ടി വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ, 60,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ NSൻ്റെ 160 2019 മോഡൽ വണ്ടിയാണ്.
ആ,
ഏകദേശം നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടി NSൻ്റെ 160 ആണ്. 2017 മോഡൽ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക.
ഓക്കെ.
നമുക്ക് ഈ കണ്ടീഷനിൽ നമുക്ക് വണ്ടി ടയറ് കാര്യങ്ങളെല്ലാം നല്ലതാണ്. വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം. 30,000 രൂപയ്ക്ക്, വെറും 30,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഈ NS 30,000 ഉറുപ്പ്യ ഉള്ളൂ. നാസർക്ക, ഇത് നമ്മൾ തള്ളു പറയലല്ലോ.
നിങ്ങൾ പോരെ, ഈ വണ്ടിയുടെ നമ്പറും ഡീറ്റെയിൽസ് ഓർത്ത് വെച്ചോ. ഈ വണ്ടി ഇവിടെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തന്നിരിക്കും, 30,000 രൂപയ്ക്ക് തരും.
ആ, 30,000 രൂപ. ഓക്കെ.
ഓക്കെ. അതേപോലെ തന്നെ പൾസറിൻ്റെ പിന്നെ 180 F 220 ഇല്ല, 220യുടെ കിറ്റുള്ള 180 F എന്ന് പറഞ്ഞ മോഡലാണ്.
220 ആണോ? ആ,
നമുക്കൊരു 45,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതിന്
ഇത് എത്ര മോഡൽ ആക്സസ്?
2019 മോഡൽ ആക്സസ് ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കിയിട്ട് ശേഷം എടുക്കാം.
ആ
ഏകദേശം 2019 നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 50,000 രൂപയ്ക്ക് 2019 മോഡൽ ആക്സസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
2019 മോഡൽ എക്സ്പൾസ് ആണ്.
ആ
എക്സ്പൾസിൻ്റെ കാർബേറ്റർ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്കൊരു 55,000 രൂപയ്ക്ക് എക്സ്പൾസ് കൊടുക്കാം.
ലോൺ എത്ര കിട്ടും
2019 നമുക്കൊരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
അല്ലേ?
2019 വണ്ടിയാണല്ലോ.
ആ
55,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടി, അത്യാവശ്യം നല്ല വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വണ്ടിയാണ് അല്ലേ? ആ
ടയറ് കാര്യങ്ങളെല്ലാം നല്ലതാണ്. ഇപ്പോൾ വണ്ടി എടുത്തിട്ടുള്ളൂ, സർവീസും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല.
നാസർക്ക, ഞാനിവിടെ ബുള്ളറ്റ് ഇതൊക്കെ കാണിക്കാൻ വേണ്ടി കുറച്ച് പ്രീമിയം വണ്ടി കാണിക്കാൻ വന്ന് നോക്കുമ്പോൾ ഇതെന്താ ഇവിടെ ഈ വീൽ ചെയർ ഒക്കെ ഇരിക്കുന്നത്?
സോറി, ഇത് വീൽ ചെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, എറണാകുളമാണല്ലോ, അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വച്ചേക്കണതാണ്.
ആ ആ ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഈ വീൽ ചെയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നാ ഗിയർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്.
ഇത് ഫുൾ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ആ
ഓസ്ട്രിച്ചിൻ്റെ കമ്പനിയുടെയാണ്. ഓസ്ട്രിച്ച് കമ്പനി 1,35,000 രൂപ വില വരുന്ന സാധനമാണ്.
ആ
അപ്പോൾ ഇത് ഗിയറിലാണ്. ഗിയർ ഇതിനകത്ത് മാറ്റണം.
ഇതിന് ഏകദേശം ദൂരപരിധി ഒരു 30ഒക്കെ കിട്ടുമോ?
80 കിലോമീറ്ററോ 80 കിലോമീറ്ററോളം പിന്നെ ഓടിച്ചു പോകാവുന്ന വണ്ടിയാണ്.
80 കിലോമീറ്ററോ?
ആ ഓക്കെ.
ഓക്കെ. എത്ര റേറ്റ് എത്ര വരും?
ഇതാണെങ്കിൽ നമുക്കൊരു 70,000 രൂപ പുള്ളിക്ക് കൊടുക്കാനാണ് പറഞ്ഞേക്കണേ.
ആ ആ അതിനെത്ര വരും?
ഇത് രണ്ട് സാധനങ്ങളുണ്ട്.
അതിനോ?
അതിന് അയാൾക്കൊരു 5,000 രൂപ കൊടുത്താൽ മതി. 2015-16 മോഡൽ വണ്ടിയാണ്.
ആ
ഫ്രണ്ടിലെ ടയറ്, ബാറ്ററി കാര്യങ്ങളെല്ലാം മാറിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റുന്ന വില വെറും 48,000 രൂപയ്ക്ക്.
ആ
അഞ്ചിൽ 50,000 രൂപ താഴെ പുതിയ ടയറ്, പുതിയ ബാറ്ററി, സെൽഫ് സ്റ്റാർട്ട് കണ്ടീഷനായിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ പുതിയ ബാറ്ററി. ആ
വെറും 48,000 രൂപയ്ക്ക് തണ്ടർബേഡ് കൊടുക്കാൻ പറ്റും. 2016 2032 വരെ പേപ്പറുണ്ട്.
ആ ഓക്കെ.
എല്ലാ പേപ്പറുകളും കണ്ട് ബോധ്യപ്പെട്ട് വേണം വാങ്ങാൻ.
ആ
എല്ലാ പേപ്പറുകളും കറക്റ്റാക്കി നിങ്ങളുടെ പേരിലേക്ക് മാറ്റിത്തരും.
ഓക്കെ.
എന്തെങ്കിലും ഫൈനോ ചെല്ലാനോ ഉണ്ടെങ്കിൽ എല്ലാം ഇവിടുന്ന് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിൽ മാറ്റിത്തരും.
അതിൻ്റെ നമ്മൾ പറഞ്ഞതിൻ്റെ മേലേക്ക് ഒരു റേറ്റ് ഇല്ല ഇവിടെ.
ഒരു റേറ്റ് ഇല്ല.
ഓക്കെ.
ആ അതെ,
അപ്പോൾ ഇവിടെ കുറച്ച് ക്ലാസിക് ഇരിപ്പുണ്ട്. രണ്ട് classic gunmetal grey classic രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ഗൺമെറ്റൽ ഗ്രേ ക്ലാസിക് ആണെങ്കിൽ 2018 മോഡലാണ്.
ആ അത്
2018 മോഡൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഗൺമെറ്റൽ ഗ്രേ വണ്ടിയാണ്.
ആ ആ
1,10,000 രൂപ വില വെച്ച് കൊടുക്കാൻ പറ്റും.
രണ്ടിനും
20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
20 ഉറുപ്പ്യക്ക് ബുള്ളറ്റ് അല്ലേ?
അതെ, 20,000 രൂപയ്ക്ക് ബുള്ളറ്റ്. ഇത് 2019 മോഡലാണ്.
ഓക്കെ.
ചിലപ്പോൾ ഈ വണ്ടിക്കാണെങ്കിലും നമുക്ക് 1,15,000 രൂപയാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇതിനും ലോൺ കിട്ടും.
ഓക്കെ.
അതേപോലെ തന്നെ തണ്ടർബേഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ആ ഇതെത്ര റേറ്റ് ഒന്നും കൂടെ പറഞ്ഞേ.
തണ്ടർബേഡ് പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ ഈ റേറ്റ് ഇത് 2018 മോഡൽ വണ്ടി തണ്ടർബേഡ്, പുതുപുത്തൻ വണ്ടി.
ഇത് മോഡല്?
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 90,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
നമുക്ക് ഏകദേശം ഒരു 20 അടച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് ലോൺ കിട്ടും.
ഇത് ഞാൻ പറയട്ടെ, 18 ആണേലും 26-ന്റെ പവറിലാണ് നിൽക്കണേ. അമ്മാതിരി ലുക്ക്.
അതെ, ഉറപ്പ്. അതെ, ഡൊമിനാർ ഞാൻ പറഞ്ഞു 2018 മോഡൽ ഡൊമിനാറാണ്.
ആ
20 അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. വണ്ടിയുടെ വില വെറും 88,000 രൂപയ്ക്ക് 400 CC വണ്ടി 88,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ 400 CC. MT.
MT 2022 model, version 2 model വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
നല്ല സ്റ്റൈൽ ലുക്കാണ് വണ്ടി.
സ്റ്റൈലും വണ്ടികളാണ്.
പിന്നെ R15 V3.
V3 2022 model വണ്ടിയാണ്. 1,20,000 രൂപയ്ക്ക് നമുക്ക് ഈ രണ്ട് V4 കൊടുക്കാം. അതേപോലെ തന്നെ ഇരിക്കുന്ന തണ്ടർബേഡ് തന്നെ 2016 തന്നെ വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്, നീറ്റ് വണ്ടി. ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇതിന് 45 ഉള്ളൂ.
45 രൂപയ്ക്ക് തണ്ടർബേഡ് ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അതിൻ്റെ വില 48, ഇതിന് 45.
ബ്ലൂ ഉണ്ട്. വീണ്ടും V4 V4.
V4 2023 വണ്ടിയാണ്, 2022 വണ്ടിയാണ്. നമുക്ക് ഏകദേശം 1,20,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ.
ഓക്കെ. പിന്നെ RS 200 ആണ്, RS ആണ്, ബജാജിൻ്റെ RS 200 എന്ന് പറഞ്ഞ മോഡലാണ്.
RS 200.
നല്ല വണ്ടിയാണ്. ഈ വണ്ടി 2017 വണ്ടിയാണ്.
ഇത് 17-ലാണോ?
വെറും 75,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ അപ്പാച്ചെ 200 2022 അപ്പാച്ചെ 200 ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നമുക്കൊരു 78,000 രൂപയ്ക്കും കൊടുക്കാൻ പറ്റും. 78,000 രൂപയ്ക്ക്.
ഓക്കെ. ഓല.
ഓല 2022 ഓലയാണ്. നമുക്ക് വെറും, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലെല്ലാം 50 ഇട്ടിരുന്നത്. ഇപ്പോൾ ഈ ഓല വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ഏകദേശം ഒരു 75-80 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. വണ്ടിയുടെ വില വെറും 47,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 47,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇനിയപ്പോൾ നിങ്ങളൊന്ന് എന്തെങ്കിലും ചെറിയൊരു നെഗോസിയേഷൻ ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
അടുത്ത് ഉറപ്പായും ചെയ്യാം.
ഓക്കെ.
അതേപോലെ തന്നെ 2024 മോഡൽ വണ്ടി KTMൻ്റെ 250 ആണ്, ഡ്യൂക്ക് 250 ആണ്. 2024 വണ്ടിയാണ്. വണ്ടിയുടെ വില 1,75,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ കിഡിലം ബുള്ളറ്റ്, കിഡിലം ബുള്ളറ്റ്.
കിട്ടില്ല ബുള്ളറ്റ്, റെട്രോ ബുള്ളറ്റ്.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്റ്റീലാണ്, ക്രോം ടൈപ്പാണ്. അതാകുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക്, ഫ്രണ്ടിൽ മാത്രമാണ് ഡിസ്ക് ബ്രേക്ക് വരുന്നത്.
പിന്നെ പക്ക സീറ്റിങ്.
നല്ല കാര്യങ്ങളെല്ലാ അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഈ വണ്ടി നമുക്ക് വെറും 68,000 രൂപയ്ക്ക്, 68 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണിത്.
നാസർക്ക് നിങ്ങൾ 1,68,000 പറഞ്ഞത്?
ഇല്ലില്ല, വെറും 68,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
എത്ര മോഡല്?
2015 മോഡലാണ്. നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്.
ഇത്ര കാശ് മുടക്കിയ വണ്ടി. ഒയ്യോ.
നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. ഒറ്റയടിക്ക് സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. നീറ്റ് വണ്ടി തന്നെയാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റാണ് ഞാൻ പറഞ്ഞത്.
65 ഉറുപ്പ്യ ഉള്ളൂ.
68, 65 അല്ല, 68,000 ഇത് നിങ്ങൾ കാണിച്ചു തരാം.
68. ഓ, പൊളിച്ചു പൊളിച്ചു, ഇത് പൊളിച്ച്.
നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഓഫറാണ് ഈ വണ്ടി.
ഇത് ന്യൂ ഇയർ ഓഫർ എന്ന് വേണേൽ പറയാം.
ഈ വണ്ടി 2023 വെറും 20,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിരിക്കുന്ന വണ്ടി V4 ആണ്.
V4.
നമുക്ക് അടിപൊളി 2023 V4 M edition എന്ന് പറയും. ഈ V4-നകത്ത് ഏറ്റവും കൂടിയ ടോപ്പ് എൻഡ് മോഡലാണിത്. ഈ വണ്ടിക്കുടെ വില വരുന്നത് ഗിയർ ഷിഫ്റ്റർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് 1,25,000 രൂപയ്ക്കും കൊടുത്തേക്കാം.
ഓക്കെ.
2023 വണ്ടി 1.25, വെറും 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. R15 V4 ആണ് വണ്ടി.
അതേപോലെ തന്നെ ജിക്സർ 2023 മോഡൽ ജിക്സറാണ്. വെറും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ജിക്സർ 9,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ഈ ജിക്സർ ആണെങ്കിലും നമുക്കൊരു ഈ എന്നാ 90,000 രൂപയ്ക്ക് കൊടുക്കാം. 2024 വണ്ടി ജിക്സറാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കിയാലേ അതിൻ്റെ പെർഫോമൻസ് മനസ്സിലാവുള്ളൂ. നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 90,000 രൂപയ്ക്ക്.
ഓക്കെ.
അപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ കുറേ വണ്ടികൾ കണ്ടു, എല്ലാത്തിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഇനിഷ്യൽ പേയ്മെൻറ്റ് ആണെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റ് പലർക്കും സംശയമുണ്ട്. നമ്മളിപ്പോൾ ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞു, 10 രൂപ കൂടാതെ വേറെ എന്തെങ്കിലും അടയ്ക്കേണ്ട വരുമോ? അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ലോൺ അപ്രൂവൽ ആകുന്ന രീതിയിലാണ് അത് വരുന്നത്. നമുക്ക് വണ്ടിയുണ്ട്.
ഇതെത്ര? 2022.
2065,000 രൂപ വില വരുള്ളൂ. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ റേ ഇസഡ്, അതേപോലെ തന്നെ റാലി എഡിഷനാണ്.
22-ലെ വണ്ടിയാണ്, ഡിസ്ക് ഉള്ള വണ്ടിയാണ്.
ഹൈബ്രിഡ് ആണ് വണ്ടി, മൈലേജ് ഉള്ള വണ്ടിയാണ്. ഏകദേശം ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് പിന്നെ ഏകദേശം നമുക്കൊരു 65,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
നല്ല മൈലേജ് ഉണ്ടാവും. ഓക്കെ.
65 രൂപയ്ക്ക് എബിയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് മാത്രം കൊടുക്കാം. എബി, അത് നിങ്ങൾ പ്രത്യേകം പറയണം, എബിയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് മാത്രമാണ്, വീഡിയോ കാണുന്നവരാണ് നമ്മളിത് കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എബിയുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക്, ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ് 65,000 രൂപ. 2022 മോഡൽ ഹൈബ്രിഡ് വണ്ടിയാണ്.
ഓക്കെ.
അതേപോലെ തന്നെ ഫാസിനോയുണ്ട്. 2022 തന്നെ ഹൈബ്രിഡ് ഫാസിനോയുണ്ട്. ഏകദേശം നമുക്കൊരു 70,000 രൂപ ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ഓക്കെ.
അതേപോലെ തന്നെ എന്നാ ഈ വണ്ടിയാണെങ്കിലും ഫാസിനോ 2018 മോഡലാണ്. വെറും 40,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ എന്നാ പ്ലഷർ, ഹീറോയുടെ പ്ലഷർ നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
സ്കൂട്ടി.
പുതിയ ബോഡി കിറ്റ് എല്ലാം കയറ്റിയിരിക്കുന്ന വണ്ടിയാണ്. 2014 മോഡൽ വണ്ടി 23,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. 23,000 ആണ്.
ഓക്കെ.
അതേപോലെ തന്നെ അപ്രില 2019 മോഡൽ അപ്രില സ്റ്റോം എന്ന് പറഞ്ഞ മോഡലാണ്. അത് നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അല്ല ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇതിന് ലോൺ കിട്ടുമോ?
നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും, ഉറപ്പാണ്.
ഓക്കെ.
അതേപോലെ തന്നെ ഏവിയേറ്റർ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള വണ്ടിയാണ്. 2016-ലെ ഏവിയേറ്ററാണ്. നമുക്ക് വെറും 30,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്, 2016-ലെ വണ്ടി.
30,000 റുപ്യ.
അതേപോലെ തന്നെ 2017-ലെ വണ്ടിയാണ്. 33,000 രൂപയ്ക്ക് ആക്റ്റീവ് കൊടുക്കാൻ പറ്റും.
ഓക്കെ. നല്ല വൃത്തിയുണ്ട് വണ്ടിക്ക്.
2017 ആക്റ്റീവാണ്. പിന്നെ 2021 മോഡൽ ഡിയോയാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 62,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഡിയോയാണ്, നല്ല വണ്ടി.
ഓക്കെ.
അതേപോലെ തന്നെ 2018 മോഡൽ ഡിയോയാണ്. 45,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ഓക്കെ.
നീറ്റ് വണ്ടി. 43,000 രൂപയ്ക്ക് നമുക്ക് എബിയുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം.
ഓക്കെ.
അതുപോലെ തന്നെ 2012 ആക്റ്റീവ് ഉണ്ട്. സീറ്റ് അപ്പോൾസറി വർക്കിന് പോയിരിക്കണതാണ്. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 20,000 രൂപയ്ക്ക് കൊടുക്കാം. എൻഡോർക്കിൻ്റെ ആണ്. എൻഡോർക്ക് 125-ൻ്റെ പുതിയ മോഡൽ വണ്ടിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇറങ്ങിയിരിക്കണ എൻഡോർക്കാണ്. ഇതാണെങ്കിൽ വണ്ടി കുറച്ചുകൂടെ ഒതുക്കിയിട്ടുണ്ട്. പുതിയത് 2025-ലെ വണ്ടി തന്നെയാണ്. 4000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, ഉറപ്പാണ്.
ആകെ 4000 ഓടിയിട്ടുള്ള, ഉറപ്പാണ്.
വണ്ടി നല്ലതാണ്. പുതിയ ടയറൊക്കെ ആണല്ലോ. അപ്പോൾ 4000 കിലോമീറ്റർ ഓടിയെന്ന് പറയുമ്പോൾ അത്രയും കണ്ടീഷൻ തന്നെയുണ്ട്.
ഓക്കെ.
വണ്ടിയുടെ വില വരുന്നത് വെറും 92,000 രൂപയാണ്.
92 റുപ്യ ഉള്ളൂ.
ഒരു റേറ്റ് നമുക്കൊരു 92, 92,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
എത്ര റേറ്റ് എത്രയാണ് വണ്ടിയുടെ?
92,000 രൂപ.
ഓക്കെ.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണും കിട്ടും. 2000 പുതുപുത്തൻ വണ്ടി, 4000 കിലോമീറ്റർ മാത്രം.
പുതുപുത്തൻ വണ്ടി.
അടുത്ത് 2023-ലെ വണ്ടിയാണ്. നമുക്ക് വെറും 75,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അടുത്ത് 2023 ആണ്, 75-ന് കൊടുക്കാം. 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഓക്കെ ആ
റേസ് എഡിഷനാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്.
ഓക്കെ
ഇത് 2024-ലെ വണ്ടിയാണ്, നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. 2024-ലെ ഏകദേശം നമുക്കൊരു 80,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ ഓക്കെ
അടുത്ത് 2022-ലെ വണ്ടിയാണ്, നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ
2019-ലെ വണ്ടിയാണ്. 2019-ലെ നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്, റെഡ് കളറ്, പിന്നെ റേസ് എഡിഷൻ അല്ല എന്നുള്ളൂ, വണ്ടി നല്ല വണ്ടി തന്നെയാണ്, നല്ല നീറ്റാണ്.
ആ നല്ല നീറ്റാണ്.
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 45,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
45 ഉറുപ്പിക ഉള്ളൂ
45,000 രൂപയ്ക്ക് എൻടോർക്ക് കൊടുക്കാൻ പറ്റും, നല്ല വണ്ടി.
അല്ലേ?
അതേപോലെ തന്നെ 2023 എൻടോർക്കുണ്ട്, 75,000 രൂപയാണ്.
ആ ഓക്കെ
നമുക്കൊരു 10 രൂപ അടച്ചെടുക്കാൻ പറ്റും. അടുത്ത് 2021 മോഡൽ വണ്ടിയുണ്ട്, 65,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റും.
ഓക്കെ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്.
അല്ലേ?
ഇത് ആ വണ്ടിയുടെ ടയർ മോശമാണ്, നിങ്ങൾ വണ്ടി ഫ്രീ ആയിട്ട് മാറ്റി തരും.
ആ അത് നമ്മൾ മാറ്റിത്തരും, ഫ്രീ ആയിട്ട് മാറ്റിത്തരും.
അതേപോലെ ജൂപ്പിറ്റർ 2021-ലെ ജൂപ്പിറ്ററാണ്, നല്ല പക്കാ കണ്ടീഷൻ വണ്ടി, വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം.
ജൂപ്പിറ്റർ ആ
60,000 രൂപയ്ക്ക് നമുക്ക് 2021 ജൂപ്പിറ്റർ കൊടുക്കാം, 60,000 രൂപയുള്ളൂ.
60,000 ഉറുപ്പിക ഉള്ളൂ.
വേറെ ഈ വണ്ടി നമുക്ക് എത്രയാണോ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് അത്രയും തന്നെ അടച്ചാൽ മതി. വേറെ അഡീഷണൽ കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ
പിന്നെ നമുക്ക് ലോൺ എത്ര, നമുക്ക് ലോൺ ഈ വണ്ടിയുടെ വിലയിൽ നിന്നും ലോൺ കിട്ടുന്ന എമൗണ്ട് എത്രയാണോ ആ പൈസ കഴിച്ചിട്ട് ബാലൻസ് പൈസ മാത്രം നിങ്ങൾ അടച്ചാൽ മതി. പിന്നെ ഇതിനകത്ത് പല കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് എന്തെങ്കിലും ചെല്ലാനോ അതുപോലെ തന്നെ ഫൈനോ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇവിടുന്ന് ക്ലിയർ ചെയ്തിട്ടേ നിങ്ങളുടെ പേരിലേക്കാണെങ്കിൽ മാറ്റിത്തരും. ഈ പേരിലിട്ട് മാറ്റി തരുന്ന അടക്കമുള്ള ചാർജാണ് നമ്മൾ ഇതിനകത്ത് വിലയിൽ പറഞ്ഞേക്കണത്. അതിനകത്ത് എല്ലാം ഇൻക്ലൂഡിംഗ് ആണ്.
ഓക്കെ
അപ്പോൾ വേറെ അഡീഷണൽ പൈസ ഒന്നുമില്ല. പിന്നെ വണ്ടി നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ഓക്കെ
നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മെക്കാനിക്കിനെ കൂട്ടി വന്നാൽ വളരെ നല്ലത്.
ഓക്കെ
ഇനിയിപ്പോൾ അതിന് പറ്റില്ലെങ്കിൽ നമുക്കിവിടെ മെക്കാനിക് ഉണ്ട്, നമ്മുടെ കാണിക്കാം. അല്ലെങ്കിൽ പുറത്ത് 2-3 വർക്ക്ഷോപ്പുകൾ, കുറേ വർക്ക്ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും മെക്കാനിക്കിനെ കാണിക്കാം. നിങ്ങൾക്ക് 100% ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ഓക്കെ
വണ്ടി നമ്മൾ ലോണിലൂടെ എടുക്കുന്നതുകൊണ്ട് വണ്ടി രണ്ടാമത് മാറ്റി എടുക്കൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞു വിടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട്, എബിയുടെ വീഡിയോ കണ്ട് കുറേ അധികം പേര് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എല്ലാവർക്കും സന്തോഷം.
എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും സംസാരിച്ചതിനകത്ത് എന്തെങ്കിലും തെറ്റോ മെശകോ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഓക്കെ എന്നാ ഓക്കെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.